വർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് ധനുമാസത്തെ ജ്യോതിഷ ഫലങ്ങളാണ് ഞാനിവിടെ പ്രവചിക്കുന്നത്. പതിനാറ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ പതിനാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെയുള്ള ഒരു മാസ കാലയളവിലെ ഫലങ്ങളാണ്. തിരു തുലാക്കൂറിൽ ജനിച്ച ആൾക്കാരുടെ ഫലങ്ങളാണ് പറയുന്നത്. ചിത്തിര നക്ഷത്രത്തിൻ്റെ അവസാന പകുതി ഭാഗവും ചോതി നക്ഷത്രവും വിശാഖ നക്ഷത്രത്തിൻ്റെ ആദ്യ മുക്കാൽ ഭാഗവും ചേർന്നുള്ളതാണ് തുലാക്കൂറ്. പല രീതിയിലും ധനവരവ് പ്രതീക്ഷിക്കാം. പല മേഖലകളിൽ നിന്നും ധനം വരുന്നതിനുള്ള സാധ്യത കാണുന്നുണ്ട്. കൃഷിക്കാർക്ക് കാർഷിക വിളകൾ വഴി അവർക്ക് ധാരാളം നേട്ടങ്ങളുണ്ടാകാം. ആദരിക്കൽ ചടങ്ങുകൾ നടക്കാം. അതായത് കർഷകൻ വീരകർഷകനായിട്ടോ കർഷക സ്ത്രീയായിട്ടോ ഒക്കെ അവാർഡുകൾ അവർക്ക് കിട്ടുന്നതിനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്നതിനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ അധികാര സ്ഥാനങ്ങളും ലഭിച്ചേക്കാം. ഐശ്വര്യവും അവർക്ക് എല്ലാ രീതിയിലുമുള്ള ഐശ്വര്യങ്ങൾ ലഭിക്കാം. ദൈവാധീനം ലഭിക്കാം. ശത്രുക്കൾക്ക് നാശം വരുന്നതിനുള്ള സാധ്യതയുണ്ട്. നല്ല ഭക്ഷണങ്ങൾ രുചിക്കുന്നതിനുള്ള ഒരു ഭാഗ്യവും കിട്ടുന്നു. അതായത് ഇത് നമ്മൾ രുചിക്കാത്ത വിശേഷപ്പെട്ട ഭക്ഷണങ്ങൾ, പല നാട്ടിലെ പ്രത്യേകത ഭക്ഷണങ്ങളൊക്കെ ലഭിക്കുക, നമുക്ക് രുചിച്ച് നോക്കാം എന്നുള്ളൊരു ഭാഗ്യം കിട്ടുന്നു. ഉദ്യോഗസ്ഥർക്ക് സ്ഥാനക്കയറ്റം ലഭിക്കാനുള്ള ഒരു സാധ്യതയും കാണുന്നുണ്ട്. ആരോഗ്യം വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ പോകുന്നു. മക്കൾ വിദേശ യാത്രയ്ക്ക് പഠനത്തിനോ തൊഴിലിനോ വേണ്ടി പോകാനും ഒരു സാധ്യത കാണുന്നുണ്ട്. ഇനി ഓരോ നക്ഷത്രത്തിനെയും വേർതിരിച്ചാണ് പറയുന്നത്. ആദ്യം ചിത്ര നക്ഷത്രക്കാർക്കാണ്. പതിനെട്ട് വയസ്സ് വരെ ഉള്ളവർക്ക് ഉറ്റ ബന്ധുക്കളാരെങ്കിലും മരിക്കുകയോ അല്ലെങ്കിൽ മരണത്തിന് തുല്യമായ കോമ സ്റ്റേജ് എന്ന അവസ്ഥയിലേക്കോ മാറുന്നതിനൊരു സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഏതിനെയും എന്തിനേയും ഭയക്കുന്ന ഒരു ഒരു സാഹചര്യം ഉണ്ടാവാം. അകാരണമായ ഭയം വന്നേക്കാം. നാട്ടിൽ നിന്നും അന്യദേശത്തേക്ക് വാസസ്ഥലം മാറ്റി അവിടെ താമസിക്കുന്നതിനുള്ള സാധ്യത കാണുന്നു. പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിനാല് വയസ്സ് വരെ ഉള്ളവർക്ക് ഉന്നത വിദ്യാഭ്യാസം ഭാഗ്യം കൊണ്ട് ലഭിക്കുന്നതിനുള്ള സാധ്യത കാണുന്നു. പ്രതീക്ഷിച്ചതിലും നല്ല തൊഴിൽ, നല്ല രീതിയിലുള്ള തൊഴിൽ കിട്ടുന്നതിനും സാധിക്കുന്നു. സാമ്പത്തിക മികവും അന്തസ്സുള്ള ജീവിതവും ലഭ്യമാകാം. വിവാഹവും സന്താന ഭാഗ്യവും ഉണ്ടാകും. നല്ല മിത്രങ്ങളും ലഭ്യമാകാം. മുപ്പത്തിനാല് വയസ്സ് മുതൽ അമ്പത്തി മൂന്ന് വയസ്സ് വരെ ഉള്ളവർക്ക് അവർ ചെയ്യാത്ത കാര്യങ്ങൾക്ക് പഴി കേൾക്കേണ്ടതായിട്ട് വരേണ്ട ഒരു സന്ദർഭങ്ങളുണ്ട് ഉണ്ടാകാം. പോലീസ് പരാതി, കോടതി കേസുകളൊക്കെ വരുന്നതിനും സാധ്യത കാണുന്നുണ്ട്. അതുപോലെ ദമ്പതിമാരിൽ ആരെങ്കിലും ഒരാൾ മരണപ്പെടുന്നതിനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തെറ്റിദ്ധാരണകൾ മൂലം ബന്ധുക്കൾ കുറച്ച് അകന്നു നിൽക്കുന്നതിനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അവർ തെറ്റിദ്ധരിക്കാം, അതുകൊണ്ടാണ് സ്വദേശം വിട്ട് അന്യദേശത്തേക്ക് മാറി താമസിക്കാനും സാധ്യത കാണുന്നുണ്ട്.
അമ്പത്തിമൂന്ന് വയസ്സ് മുതൽ എഴുപത് വയസ്സ് വരെ ഉള്ളവർക്ക് കഴിഞ്ഞ കാലങ്ങളിൽ അനുഭവിച്ച ദുഃഖങ്ങൾ, പ്രയാസങ്ങൾ, അപമാനങ്ങൾ, പഴികൾ, ഇതിനെല്ലാത്തിനും പരിഹാരം ഈ കാലയളവിൽ കിട്ടുന്നതാണ്. അവർക്ക് വളരെയധികം മനഃശാന്തിയും ഒരുപാട് സമ്പത്തും ഐശ്വര്യങ്ങളും ലഭിക്കുന്നു. ഡിപ്രഷൻ മുതലായ മനോവിചാരങ്ങളുള്ളവർക്കത് കുറഞ്ഞു കിട്ടാം. മനഃശാന്തി പൂർണ്ണമായി ലഭിക്കാം. ചെറിയ രോഗങ്ങൾ മാത്രം അവരെ അവർക്കുണ്ടാകാം എന്നുള്ളതേ ഉള്ളൂ. എഴുപത് വയസ്സ് മുതൽ മുകളിലോട്ടുള്ളവർക്ക് പുത്രനും പുത്രിക്കും രോഗങ്ങൾ, കൊച്ചുമക്കൾക്കൊക്കെ ചെറിയ രോഗങ്ങൾ വരാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അതുപോലെ ധനവരവ് കുറയാം എന്നുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. കാരണം നിക്ഷേപങ്ങൾ ആവശ്യത്തിന് പിൻവലിക്കാം എന്നുള്ള ഒരു ധൈര്യത്തിൽ നിക്ഷേപിച്ചിരിക്കുന്ന നിക്ഷേപങ്ങൾ ചില സമയത്ത് ചില സ്ഥാപനങ്ങളിൽ നിന്നും പിൻവലിക്കാൻ പറ്റാത്തൊരവസ്ഥ വരാം. അതുമൂലമുള്ള സാമ്പത്തിക പ്രയാസം ഉണ്ടാകാം. പല അടുത്ത് ചോതി നക്ഷത്രക്കാർക്കുള്ളതാണ് പറയുന്നത്. പല പന്ത്രണ്ട് വയസ്സ് വരെയുള്ള ചോതി നക്ഷത്രക്കാർക്ക് പല രോഗങ്ങളും വരുന്നതിനുള്ള സാധ്യതയുണ്ട്. വലിയ രോഗങ്ങളല്ല, പ്രായത്തിനനുസരിച്ച് ഒരു പക്വതയില്ലാത്തൊരവസ്ഥ ചിലർക്കുണ്ടാകാം. എല്ലാത്തിനോടും ഒരു ഭയം തോന്നാം. മരണതുല്യമായ പല ആപത്തുകളും വരേണ്ട സാധ്യത കാണുന്നുണ്ട്. ദാരിദ്ര്യം വരാം. ഉടുക്കാൻ നല്ല വസ്ത്രങ്ങളില്ലാത്തൊരു അവസ്ഥ വന്നേക്കാം. പിന്നീടെല്ലാം ക്രമേണ ക്രമേണ അത് മാറി നല്ല രീതിയിലേക്ക് എത്തുന്നതിനും സാധ്യതയുണ്ട്. പന്ത്രണ്ട് വയസ്സ് മുതൽ ഇരുപത്തെട്ട് വയസ്സ് വരെ ഉള്ളവർക്ക് പല പ്രയാസങ്ങൾക്ക് ശേഷം അല്പാൽപമായി പുരോഗതി കൈവരിക്കാൻ തുടങ്ങും. ധനവും ധാന്യങ്ങളും നല്ല വസ്ത്രങ്ങളും വാഹനങ്ങളും ഇവർക്ക് ലഭ്യമാകും. ഉയർന്ന വിദ്യാഭ്യാസം ലഭിക്കും. അതുപോലെ തന്നെ ആഗ്രഹിച്ച അതിൽ കൂടുതൽ നല്ലൊരു ജോലിയും ഭൂസ്വത്തുക്കളും അധികാര സ്ഥാനങ്ങളിൽ ലഭിക്കുന്നതിനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇരുപത്തെട്ട് വയസ്സ് മുതൽ നാൽപ്പത്തിയേഴ് വയസ്സ് വരെ ഉള്ളവർക്ക് ചില അസൂയാലുക്കളായ ആൾക്കാർ പലതും പറഞ്ഞു വരുത്തുകയും അതുമൂലം മനോവിഷമം ഉണ്ടാകുകയും ചെയ്യേണ്ട ഒരു സാഹചര്യം വന്നേക്കാം. അതിനാൽ അതൊന്നും ശ്രദ്ധിക്കാണ്ടിരിക്കുക, അത് അവരുടെ തൊഴിലെന്ന് വിചാരിക്കുക, വിട്ടുകളയുക അതെല്ലാം. പുരുഷന് അന്യപുരുഷന്മാർ നിമിത്തം സ്ത്രീകൾക്കും അന്യ സ്ത്രീകൾ നിമിത്തം പുരുഷന്മാർക്കും ചില മാനഹാനിയൊക്കെ ഉണ്ടാകേണ്ട സാധ്യതയുണ്ട്. അതിനാൽ അത് വളരെ സൂക്ഷിക്കുക. നാൽപ്പത്തേഴ് വയസ്സ് മുതൽ അറുപത്തിനാല് വയസ്സ് വരെ ഉള്ളവർക്ക് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഒരു പരിധിവരെ നടന്നു കിട്ടുന്നതിനുള്ള സാധ്യതയുണ്ട്. ബന്ധുക്കളുടെ ഒത്തുചേരൽ നടക്കാം. പലവിധ സന്തോഷകരമായ കാര്യങ്ങളും കുടുംബത്തിൽ നടക്കാം. പ്രമേഹം മുതലായ രോഗമുള്ളവർക്ക് അത് കൂടിയും കുറഞ്ഞും ഇരിക്കും. എങ്കിലും വലിയ പ്രശ്നങ്ങളുണ്ടാവില്ല. കൃത്യമായ വൈദ്യസഹായം ലഭിച്ചാൽ കുഴപ്പമില്ല. അറുപത്തിനാല് വയസ്സ് മുതൽ എഴുപത്തൊന്ന് വയസ്സ് വരെ ഉള്ളവർക്ക് മക്കൾക്കും പേരക്കുട്ടികൾക്കും ചില അസുഖങ്ങൾ വരുന്നതിനുള്ള സാധ്യത സാധ്യതയുണ്ട്. അത് വലിയ രീതിയിലൊന്നും വരില്ല. വസ്തുവകകൾ സംബന്ധിച്ച കേസുകൾ, തർക്കങ്ങൾ എല്ലാം നടക്കുന്നതിനുള്ള ഒരു സാഹചര്യം കാണുന്നുണ്ട്. ആരെങ്കിലും നിങ്ങളെ ബലമായി പിടിച്ചു കൊണ്ടുപോയി വസ്തുവകകൾ കൈവശമാക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അതുകൊണ്ട് ക്രയവിക്രയങ്ങൾ നടത്തുമ്പോൾ വളരെ സുരക്ഷിതമായിട്ട് വേണം ഈ സമയത്ത് അത് ചെയ്യാനായിട്ട്. അതുകൊണ്ട് അങ്ങനെ ശ്രദ്ധിക്കുക. എഴുപത്തൊന്ന് വയസ്സ് മുതൽ മുകളിലോട്ടുള്ളവർക്ക് കഴിഞ്ഞ കാലങ്ങളിൽ അനുഭവിച്ച ദുഃഖങ്ങളും പ്രയാസങ്ങൾക്കും എല്ലാം പരിഹാരമായി വളരെ ഒരു നല്ലൊരു അന്തരീക്ഷം ഉണ്ടാകുന്നു, മനസ്സമാധാനം ഉണ്ടാകുന്നു. ഒരു സർജറി വേണ്ടി വന്നേക്കാം ചിലർക്ക്. സർക്കാരിൻ്റെ മുദ്രവച്ച ഔദ്യോഗിക വാഹനങ്ങളിൽ സഞ്ചരിക്കുന്നതിനും അധികാരമുള്ള പദവിയിലിരിക്കുന്നതിനും ഇവർക്ക് സാധിക്കുന്നു. അടുത്തത് വിശാഖ നക്ഷത്രക്കാർക്കുള്ളതാണ് പറയുന്നത്. ഒൻപത് വയസ്സ് വരെയുള്ള വിശാഖ നക്ഷത്രക്കാർക്ക് ഗുണകരമായ പല കാര്യങ്ങളും കുടുംബത്തിൽ നടക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. സമ്പത്തും മറ്റ് ഐശ്വര്യങ്ങളും ലഭിക്കാം. ആരോഗ്യം തൃപ്തികരമായിരിക്കും. ബന്ധുക്കളുടെ സഹകരണം ലഭിക്കുന്നതിന് സാധ്യത കാണുന്നു. ഒമ്പത് വയസ്സ് മുതൽ ഇരുപത്തെട്ട് വയസ്സ് വരെ ഉള്ളവർക്ക് ആരും സഹായിക്കാനില്ലാത്ത ഒരു അവസ്ഥ വരുന്നതായിട്ട് നമുക്ക് നമുക്കത് അനുഭവപ്പെടാം. കൂട്ടുകെട്ടുകൾ മോശമെങ്കിൽ പോലീസ് പരാതി, കോടതി കേസുകളൊക്കെ വരാനും സാധ്യതയുണ്ട്. അവസാന നാല് വർഷങ്ങൾ ഒരു കുഴപ്പമില്ലാണ്ട് സന്തോഷമായി പോകുന്നതിനും സാധ്യത കാണുന്നുണ്ട്. ഈ സമയത്ത് നല്ല വിദ്യ ഉയർന്ന വിദ്യാഭ്യാസം ലഭിക്കാം. നല്ല തൊഴിൽ ലഭിക്കുന്നതിനും സാധിക്കുന്നു. ആ തൊഴിൽ ലഭിച്ചാൽ ഒരിക്കലും ആ തൊഴിൽ നഷ്ടപ്പെടുത്തരുത്. കാരണം വേറെ ഒരു തൊഴിൽ ലഭിക്കുന്നതിന് ഉടനെ ഒരു സാധ്യത കാണുന്നില്ല. അതുപോലെ ഇരുപത്തെട്ട് വയസ്സ് മുതൽ നാൽപ്പത്തഞ്ച് വയസ്സ് വരെ ഉള്ളവർക്ക് ആഗ്രഹിക്കുന്ന വിവാഹം നടക്കാം. ഇഷ്ടപ്പെട്ട വീട്, സ്ഥലം, വാഹനം എന്നിവ സ്വന്തമാക്കുന്നതിന് സാധിക്കുന്നു. ധനവും ധാന്യവും ധാരാളം ഉണ്ടാകാം. ശാരീരിക അസ്വസ്ഥതകൾ മാറിക്കിട്ടാം. അലർജിയുടെ ശരീര ചെറിയ ശല്യങ്ങൾ ഒഴിച്ചാൽ വേറെ രീതിയിൽ ബുദ്ധിമുട്ടുകളൊന്നും കാണുന്നില്ല ഈ കാലയളവിൽ. അതുപോലെ തന്നെ കലാ സാംസ്കാരിക രംഗങ്ങളിൽ മികച്ച നേട്ടങ്ങൾ കൈവരിക്കുന്നതിനും അതുമൂലം അവാർഡ് കിട്ടുന്നതിനും സാധ്യതയുണ്ട്. നാൽപ്പത്തഞ്ച് വയസ്സ് മുതൽ അമ്പത്തിരണ്ട് വയസ്സ് വരെ ഉള്ളവർക്ക് അശ്രദ്ധ കാട്ടാതിരുന്നാൽ ധാരാളം ധനം സമ്പാദിക്കുന്നതിന് സാധിക്കുന്നു. ഐശ്വര്യം നിലനിർത്താൻ വേണ്ടുന്ന പൂജകൾ ഈ കാലഘട്ടത്തിൽ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. പൊതുവെ ഗുണഫലങ്ങൾ ലഭിക്കുന്ന ഒരു കാലമാണ്. അമ്പത്തിരണ്ട് വയസ്സ് മുതൽ എഴുപത്തിരണ്ട് വയസ്സ് വരെ ഉള്ളവർക്ക് ചില പ്രയാസങ്ങൾ ഉണ്ടാകാം എന്നുള്ളത് മാറ്റി നിർത്തിയാൽ വളരെ സന്തോഷകരമായ ഒരു ജീവിതമായിരിക്കും ആ സമയം. പുതിയ വീട്, പുതിയ വാഹനം എന്നിവ വാങ്ങുന്നതിന് സാധിക്കുന്നു. അവാർഡ് കിട്ടുന്നതിനും ഒരു ഭാഗ്യം ലഭിക്കുന്നു. ആഗ്രഹങ്ങളെല്ലാം നടക്കുന്ന ഒരു സമയമാണ്. അത് എഴുപത്തിരണ്ട് വയസ്സ് മുതൽ മുകളിലോട്ടുള്ളവർക്ക് പലതരത്തിലുള്ള ധനനേട്ടങ്ങളും ഉണ്ടാകാം. ചില രോഗങ്ങൾ ശല്യപ്പെടുത്തുമെങ്കിലും അതൊന്നും തക്കതായ ചികിത്സയിലൂടെ അതെല്ലാം ഭേദമാകും. ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ സമയത്ത് വീഴാണ്ട് ശ്രദ്ധിക്കുക. വീണ് കഴിഞ്ഞാൽ ഒടിച്ചിലും ചതച്ചിലും ഒക്കെ വന്നിട്ട് ഉള്ള പ്രശ്നങ്ങളുണ്ടാകാം. ഇവിടെ ഞാൻ പ്രവചിച്ചത് സാമാന്യ ഫലങ്ങൾ മാത്രമാണ്. കൃത്യമായ ജ്യോതിഷ ഫലങ്ങൾക്ക് ജാതക പരിശോധന ആവശ്യമാണ്. നിങ്ങൾക്കുള്ള ജ്യോതിഷപരമായോ മുഹൂർത്തപരമായോ പൂജാപരമായോ വാസ്തുപരമായോ ഉള്ള കാര്യങ്ങൾക്ക് എൻ്റെ ഫോണിലോ വാട്സപ്പിലോ ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങൾക്ക് ഈ ധനുമാസത്തിൽ എല്ലാവിധ സുഖ സമ്പൽ സമൃദ്ധി, ദീർഘായുസ്, ആരോഗ്യ സൗഭാഗ്യങ്ങളെല്ലാം ഭഗവാൻ നൽകുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.